ഇന്ന് നല്ല ഒരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ ഇടിയപ്പത്തിനെല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ്. വെള്ളമൊന്നും ചേർക്കാതെയാണ് ഞാൻ മുട്ടക്കറി തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയുള്ള ഒരു മുട്ടക്കറിയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ രണ്ട് സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അതിനുശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു തക്കാളി തന്നെയാണ്, അത് നമുക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കരിഞ്ഞു പോവാതെ നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കണം. ഒട്ടും കരിഞ്ഞു പോവാതെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് എത്ര ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി മുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കത് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെ എല്ലാം അടിപൊളി ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.